നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണെന്ന വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ തൊടുത്തുവിട്ട റോക്കറ്റ് ആക്രമണത്തിന് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് മറുപടിയുണ്ടായി എന്ന വാർത്തകളും പുറത്തു വരുന്നു. നോർത്തേൺ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള നൂറ് മിസൈലുകൾ തൊടുത്തുവിട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇക്കാര്യം ഹിസ്ബുള്ളയുടെ വക്താവ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതേസമയം ഇതിൽ ഒന്ന് രണ്ട് മിസൈലുകൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ള കാര്യവും ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. എന്നാൽ ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ച ഒന്നോ രണ്ടോ മിസൈലുകൾ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഒരു ജീവൻ പോലും അപകടത്തിലാക്കിയിട്ടില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ജീവാപായം ഈ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അതേസമയം ശക്തമായ തിരിച്ചടിക്ക് ഇസ്രായേൽ ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. കരയാക്രമണമല്ല, ശക്തമായ വ്യോമാക്രമണമാണ് ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇസ്രായേലിന്റെ ഡ്രോൺ സംവിധാനങ്ങൾ ഏതു നിമിഷവും ലെബനോന്റെ പ്രധാനപ്പെട്ട നഗരങ്ങൾ കേന്ദ്രീകരിച്ച് നഗരങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു യുദ്ധം ലെബനോൻ മുന്നിൽ കാണുകയാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ലെബനോൻ സർക്കാർ ഇപ്പോൾ നടത്തുന്നു. ഇസ്രായേൽ അതിർത്തിയിലുള്ള ആളുകളോട്, ലെബനീസ് പൗരന്മാരോട് ഒഴിഞ്ഞ സുരക്ഷിത മേഖലയിലേക്ക് പോകാനുള്ള നിർദ്ദേശം ഇതിനകം ഇസ്രായേൽ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഒഴിപ്പിക്കലിന് വമ്പൻ പദ്ധതികൾ തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ലെബനന്റെ പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള എല്ലാ ശക്തിയും ഹിസ്ബുള്ളയ്ക്കുണ്ടെന്ന് ലെബനന്റെ പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് സർവ്വ പിന്തുണയും ലെബനൻ നൽകും. അതേസമയം ഇറാന്റെ ആയുധ കൂമ്പാരം ഹിസ്ബുള്ളയ്ക്കായി നൽകിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിടുന്നു. ഹിസ്ബുള്ളയുടെ പിന്നിൽ ഇറാനാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതേസമയം അതേസമയം ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ ഇറാൻ ഇതിനകം നൽകിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇക്കാര്യം അമേരിക്ക കൃത്യമായി ഇസ്രായേലിനെ അറിയിച്ചിട്ടുമുണ്ട്. ഈ ആയുധ കൈമാറ്റത്തിന് പ്രധാന ഇടനിലക്കാരനായി നിന്ന വ്യക്തിയാണ് ഫത്തയുടെ നേതാവ് ഖലീൽ അൽ മഗ്ദ. ആ ഖലീൽ അൽ മഗ്ദയെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് ലെബനനുള്ളിൽ വച്ച് ഇസ്രായേൽ സേന ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. ഖലീൽ അൽ മഗ്ദയും സഹോദരനും ഒരു കാറിൽ സഞ്ചരിക്കവെയാണ് ഡ്രോൺ ആക്രമണത്തിലൂടെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. ഖലീൽ അൽ മഗ്ദ ഗാസയിലെ ഹമാസിനെ പോലെയുള്ള മറ്റൊരു ഇസ്ലാമിക ഭീകര സംഘടനയായ ഫത്തയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. പ്രധാനപ്പെട്ട നേതാവ് എന്നതിനേക്കാൾ ഉപരി പശ്ചിമേഷ്യയിലെ ആയുധ കൈമാറ്റത്തിന്റെ, ആയുധ വ്യാപാരത്തിന്റെ പ്രധാനപ്പെട്ട ഇടനിലക്കാരനായിരുന്നു ഖലീൽ അൽ മഗ്ദ.
പ്രത്യേകിച്ച് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ശേഖരിക്കുകയും അത് ഹിസ്ബുള്ള, ഹമാസ്, അതുപോലെ ഹൂതികൾ തുടങ്ങിയവർക്ക് സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ. അതായത് തീവ്ര ഇസ്ലാമിക സംഘടനകൾക്ക് ആയുധ കൈമാറ്റം ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ആയുധങ്ങൾ നൽകുന്ന അവരുടെ ആയുധദാതാവ് ഇതായിരുന്നു ഖലീൽ അൽ മഗ്ദ. ആ ഖലീൽ അൽ മഗ്ദ ലോകം കണ്ട പ്രധാനപ്പെട്ട ഒരു തീവ്രവാദ നേതാവ് കൂടിയായിരുന്നു. അങ്ങനെ ലോക തീവ്രവാദിയാണ് ലെബനനുള്ളിൽ വെച്ച് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. ഇത് ആദ്യമായിട്ടല്ല ലെബനനുള്ളിൽ കയറി ഹിസ്ബുള്ളയുടെയും ഫത്തയുടെയും ഒക്കെ നേതാക്കന്മാരെ ഇസ്രായേലിന്റെ ഡ്രോണുകൾ കൊലപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ രണ്ട് പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കമാൻഡർ ചീഫുമാരെയാണ് ഇസ്രായേൽ തീർത്തു കളഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധം അനിവാര്യമാണെന്നാണ് ഹിസ്ബുള്ളയുടെ ഇപ്പോഴുള്ള നിലപാട്. അതിന് പൂർണ്ണ പിന്തുണ ഇറാൻ നൽകുന്നു. ഇറാന്റെ ആയുധ സഹായം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്താൻ ഇപ്പോൾ ഹിസ്ബുള്ള തീരുമാനിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി ലെബനനുമുണ്ട്. തീർച്ചയായും ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള ആക്രമണം ഇസ്രായേലും ശക്തമായി തന്നെ നടത്തും. ഹമാസ് ഏറെക്കുറെ തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസിന് കാര്യമായൊന്നും ചെയ്യാനില്ല. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികൾ ബങ്കറുകളിൽ, ഭൂഗർഭ അറകളിൽ ഒളിച്ചിരിക്കുകയാണ്. അവരിൽ നിന്ന് കാര്യമായ പ്രത്യാക്രമണം ഇനി ഉണ്ടാകില്ല എന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെ അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഇനി ശ്രദ്ധ മുഴുവൻ ഹിസ്ബുള്ളക്കെതിരെ കേന്ദ്രീകരിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇസ്രായേൽ സേന. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ഇസ്രായേൽ സേന ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശക്തമായ ആക്രമണം ഓരോ മണിക്കൂറിലും ഹിസ്ബുള്ളക്കെതിരെ നടത്താനാണ് നീക്കം. കഴിഞ്ഞ ദിവസം തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ പത്തിടങ്ങളിൽ ഒരേ സമയം ഡ്രോൺ ആക്രമണം ഇസ്രായേൽ സേന നടത്തിയിരുന്നു. അതിൽ വലിയ നാശനഷ്ടങ്ങൾ ഹിസ്ബുള്ളയ്ക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾക്ക് നേരെ ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണങ്ങളിലൊക്കെ തന്നെ ഏഴ് ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ തകർക്കപ്പെടുകയും ആയുധ ഡിപ്പോകൾ തകർക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഹിസ്ബുള്ള തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. മറുഭാഗത്ത് ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് രണ്ട് റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. അൽ ഖസം ബ്രിഗേഡാണ്, അതായത് ഹമാസിനൊപ്പം ഗാസയിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന അൽ ഖസം ബ്രിഗേഡാണ് ഈ രണ്ട് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടതിന് പിന്നിലെന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരു റോക്കറ്റ് അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി, മറ്റൊരു റോക്കറ്റ് ഇസ്രായേലിനുള്ളിലെ തുറന്ന പ്രദേശത്തേക്ക് വീണു. ആർക്കും തന്നെ പരിക്കേൽക്കുകയോ അപകടത്തിൽ മറ്റ് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുകയാണ്. നിരവധി മാസങ്ങൾക്ക് ശേഷമാണ് ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് ഒരു റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നത്. ഹമാസ് അല്ല, അൽ ഖസം ബ്രിഗേഡാണ് ഈ റോക്കറ്റ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇസ്രായേലി സേന തന്നെ ഇതിനകം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉടൻ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇസ്രായേലി സേന പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഒരേ സമയം രണ്ടു ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടായി എന്നുള്ളത് ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. ഇതിനൊക്കെ പിന്നിൽ ഇറാന്റെ കുബുദ്ധിയാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായി ചിന്തിക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിന്റെ നോർത്തേൺ സൈഡിൽ, നോർത്തേൺ ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തുന്നു. സതേൺ ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് അൽഖസം ബ്രിഗേഡും അതുപോലെ തന്നെ ഹമാസും ആക്രമണം നടത്തുന്നു. അങ്ങനെ റോക്കറ്റ് ആക്രമണത്തിലൂടെ ഇസ്രായേലിനെ നിർവീര്യമാക്കുക എന്നതാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. നേരത്തെ തന്നെ ഒരു പദ്ധതി ഇറാൻ തയ്യാറാക്കിയിരുന്നു. അതായത് ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനത്തെ മറികടക്കണമെങ്കിൽ ഒരേ സമയം നൂറിലധികം റോക്കറ്റുകളോ ഡ്രോണുകളോ എത്തണം. അങ്ങനെ നൂറിലോ നൂറോ അതിലധികമോ ഡ്രോണുകളോ റോക്കറ്റുകളോ ഒരേ സമയം എത്തുമ്പോൾ അയൺഡോം സംവിധാനത്തിന് ആ ഡ്രോണുകളെയും റോക്കറ്റുകളെയും പൂർണ്ണമായും നിർവീര്യമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ അതിൽ ചിലത് അയൺഡോം സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് വീഴാം. അങ്ങനെ വീഴുന്ന ഡ്രോണുകളും മിസൈലുകളും ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ മാത്രമാണ് ശത്രു രാജ്യത്തിന് ഇസ്രായേലിനുള്ളിൽ നടത്താൻ കഴിയുന്ന പ്രധാനപ്പെട്ട ആക്രമണം. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇറാൻ നേരത്തെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഒരേ സമയം ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. അതിൽ ചിലതാണ് ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് വീണതും തിരിച്ച് ഇസ്രായേൽ ഏറ്റവും മാരകശേഷിയുള്ള രണ്ട് റോക്കറ്റുകൾ അയച്ച് ഇറാന്റെ ആണവ പദ്ധതികളെ മുഴുവൻ തകിടം മറിച്ചതും. കഴിഞ്ഞ ദിവസവും ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത് അൻപത് റോക്കറ്റുകളാണ്. ഒരേ സമയം അൻപത് ഡ്രോൺ വേധ റോക്കറ്റുകളാണ് തൊടുത്തുവിട്ടത്. അതുപോലെ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും പദ്ധതി. ഒരേ സമയം ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഹമാസിനെയും അൽഖസം ബ്രിഗേഡിനെയും കൊണ്ട് ഇസ്രായേലിനെതിരെ വ്യോമാക്രമണം നടത്തുക, ഇസ്രായേലിനെതിരെ ഒന്നിച്ച് തീവ്ര ഇസ്ലാമിക അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികളെ കൊണ്ട് ഒരേ സമയം ആക്രമണം നടത്തുക എന്ന വമ്പൻ തന്ത്രമാണിപ്പോൾ ഇറാൻ പയറ്റുന്നത്. അതിനുവേണ്ടി ഈ സംഘടനകൾക്കെല്ലാം തന്നെ ഡ്രോണുകളും ആധുനിക മിസൈലുകളും ആയുധങ്ങളുമൊക്കെ ഇറാൻ യഥേഷ്ടം നൽകുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിലെ ഏറ്റവും പുതിയ കാര്യങ്ങൾ.